Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള പ്രശ്നമായിരിക്കും എലി. വീട്ടിലായാലും പറമ്പിലായാലും ഒക്കെ നിറയെ എലി ഉണ്ടാവും അല്ലേ? അപ്പോൾ എലിയെ തുരത്താനുള്ള കിടിലൻ ഐഡിയാസാണ്, രണ്ട് ടിപ്സുകളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആവുന്നതാണ് കേട്ടോ ഈ ടിപ്പ് എന്ന് പറഞ്ഞാൽ. എലിയെ കൊല്ലുന്നതിനേക്കാളും നമ്മുടെ വീട്ടിൽ നിന്ന് തുരത്തുന്ന കിടിലനായിട്ടുള്ള ടിപ്പാണ് കേട്ടോ കാണിക്കുന്നത്. സാധാരണ എലി എന്ന് പറയുന്ന സാധനം എല്ലാവർക്കും ഭയങ്കര ശല്യമായിരിക്കും അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുള്ളൊരു സാധനം, അതിപ്പോൾ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതായാലും മതി. നമ്മുടെ ബിസ്ക്കറ്റ്, ഇത് ശരിക്കും എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സാധനമാണ് കേട്ടോ. ഇന്നലെ വരെ ഉള്ളതായിരുന്നു. അപ്പം ഇന്ന് ഞാനിപ്പോൾ എടുത്തിരിക്കുകയാണ് കേട്ടോ. പക്ഷേ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്കിതിൽ നിന്ന് രണ്ടൊന്ന് പീസ് എടുക്കാം. ദേ ഇതുപോലെ ഏതെങ്കിലും, ഇത് ഷുഗർ ഫ്രീ ആണ്, അപ്പോൾ ഏതെങ്കിലും ഒരു ബിസ്ക്കറ്റ് എടുത്താൽ മതി കേട്ടോ. നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു ബിസ്ക്കറ്റ് എടുക്കുക. അപ്പോൾ ഒരു മൂന്നോ നാലോ എടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് മൂന്നാലെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ദേ ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് കൈകൊണ്ട് പൊടിച്ചാലും ചെറുതായിട്ട് തരിയുണ്ടാവും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് തന്നെ ഫൈനായിട്ട് പൊടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പൊടി വെച്ചിട്ടാണ് നമ്മൾ എലിയെ തുരത്താൻ പോകുന്നത്. എലി ഒരിക്കലും ചത്ത് വീടിനകത്ത് വീഴുമോ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. എലി ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മൾ എലിയുടെ എന്ത് ടിപ്പ് ചെയ്താലും വീടിനകത്ത് വെള്ളമെന്ന് വെച്ചാൽ പാത്രത്തിലൊന്നും തുറന്നൊന്നും വെക്കരുത്, കാരണം എലി കുടിച്ചിട്ട് പോകും. അപ്പോൾ അങ്ങനെ ചെയ്യരുത്. അപ്പോൾ നമ്മളിത് ഇത് ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ, ബിസ്ക്കറ്റ് പൊടിച്ചത്. അപ്പോൾ ഏത് ബിസ്ക്കറ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഇനി നമുക്കിതിലോട്ട് ചേർക്കേണ്ടത് ഇത് ശർക്കര എടുത്തിട്ടുണ്ട്. കുറച്ച് ശർക്കര കൂടി നമുക്കിതിലോട്ട് ചീകി ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ മധുരത്തിന് നമ്മൾ സാധാരണ ഒരു പൊടിയൊക്കെ കുഴക്കുമ്പോൾ എടുക്കത്തില്ല, അതുപോലെ മധുരത്തിന് എടുക്കുന്നതിനേക്കാളും കുറച്ചുകൂടി കൂടുതലായിട്ട് എടുക്കണം കേട്ടോ. ഇത്തിരി മധുരത്തിലിരുന്നോട്ടെ. ഇനി അടുത്തതായിട്ട് ഇതിലോട്ട് ചേർക്കേണ്ട സാധനം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ള സാധനം തന്നെയാണ്. 3 ഐറ്റമാണ് മൊത്തത്തിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മളത് ഈ ശർക്കരയും ഈ ബിസ്ക്കറ്റിൻ്റെ പൊടിയും കൂടി ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലോട്ടൊരല്പം ഇട്ട് കൊടുക്കേണ്ടത് മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ മുളക് പൊടി ഇടുമ്പോൾ നമ്മൾ എരിവ് കുറച്ച് കൂടുതലുള്ള ടൈപ്പ് മുളക് പൊടി എടുക്കുക. മുളക് എടുക്കരുത് കേട്ടോ. മുളക് നല്ല പോലെ പൊടിച്ച മുളക് പൊടി മാത്രമേ എടുക്കാവുള്ളൂ. അപ്പോൾ ഞാൻ മുളക് പൊടി കൂടി ഇതിനകത്തോട്ട് ചേർക്കാൻ പോവാണ്. പിന്നെ ഇതിലോട്ട് നമ്മൾ ആദ്യം വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ശർക്കരയായതുകൊണ്ട് പെട്ടെന്ന് അലിഞ്ഞു പോവും. അപ്പോൾ ദേ ആവശ്യത്തിന് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ദേ മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ മിക്സാക്കുമ്പോൾ എപ്പോഴും ഭയങ്കര തിക്കും വേണ്ടെന്നാൽ ഭയങ്കര ലൂസി വെള്ളം പോലെ ആയിപ്പോരും. അത്യാവശ്യം നല്ല തിക്കിൽ തന്നെ എടുക്കുക. അപ്പോൾ അത് ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുക്കണേ. അപ്പോൾ ഇത് കുഴച്ച് ഇവിടെ വെച്ചിട്ടുണ്ട് കണ്ടോ, ഇതുപോലെ കുഴച്ചെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഈ ഒരു പരുവ ശർക്കര ഉള്ളതുകൊണ്ട് പെട്ടെന്ന് കുഴഞ്ഞ് കിട്ടും കേട്ടോ. ഇനി നമുക്കിതെവിടെയാണോ വെച്ച് കൊടുക്കേണ്ട ആ ഭാഗങ്ങളിലൊക്കെ വെച്ച് കൊടുക്കുക. പറമ്പിലാണെങ്കിലും ഒരു പഴയ എന്തെങ്കിലും ഒരു പാത്രത്തിലോ ന്യൂസ് പേപ്പറിലോ എന്തെങ്കിലും കൊണ്ടുപോയിട്ട് പുറത്ത് വെച്ച് കൊടുത്താൽ മതി, അത് കഴിച്ചോളും. അതുപോലെ നമ്മുടെ വീടിനകത്ത് എവിടെയെങ്കിലും ആണ് കൂടുതലായിട്ട് എലി വരുന്ന ഭാഗങ്ങളൊക്കെ വെച്ച് കൊടുക്കുക. വെക്കുന്നതിൻ്റെ പരിസര പ്രദേശങ്ങളിലൊന്നും അതിന് കുടിക്കാനുള്ള വെള്ളമൊന്നും വെച്ച് കൊടുക്കരുത്. അപ്പോൾ ഞാൻ ഒരു ന്യൂസ് പേപ്പർ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് കോരിയിട്ട് ഒരു സ്പൂണോളം തേച്ചിങ്ങനെ പിടിപ്പിക്കാനായിട്ട്. അപ്പോൾ ഇത് വന്നിട്ട് എലി കഴിച്ചോളും. അപ്പോൾ എലിക്ക് ഭയങ്കര പരവേശവും വെപ്രാളമൊക്കെ ആയിട്ട് അത് ഓടി വീടിന് പുറത്ത് ചാടിക്കോളും കേട്ടോ. അപ്പോൾ എലിയെ നമുക്ക് ഓടിക്കാൻ പറ്റിയൊരു കിടിലൻ ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഇതുപോലെ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഓരോ സ്ഥലങ്ങളിലായിട്ട് നമുക്ക് അത്യാവശ്യമുള്ള സ്ഥലങ്ങളിലൊക്കെ വെച്ച് കൊടുക്കുക. പിന്നെ ഇത് വെക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് കുഞ്ഞുങ്ങളൊന്നും എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. കുഞ്ഞുങ്ങളൊക്കെ എടുക്കുവാണെങ്കിലും ആകെ പ്രശ്നമാവില്ലേ. അടുത്ത ടിപ്പിലേക്ക് പോയാൽ രണ്ടാമത്തെന്ന് വെച്ചാൽ വൈറ്റ് സിമെൻറ്റ് വെച്ചിട്ടുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഞാൻ വൈറ്റ് സിമെൻറ്റ് ചിരട്ടയിലോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ എടുക്കുമ്പോൾ എപ്പോഴും ഉപയോഗിക്കേണ്ടാത്ത ഒരു പാത്രത്തിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി നമുക്കിതിലോട്ട് അടുത്തൊരു ഐറ്റം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. പിന്നെ വൈറ്റ് സിമെൻറ്റൊക്കെ ചെറിയ എന്തായിട്ട് വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ കുറച്ച് വാങ്ങിച്ചാൽ മതി, നിങ്ങളുടെ ആവശ്യത്തിന് മാത്രമായിട്ട് വാങ്ങിക്കുക. ഈ വൈറ്റ് സിമെൻറ്റ് എന്ന് പറഞ്ഞ സാധനം എലിയുടെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് സെറ്റാവുന്നൊരു സാധനമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര കുഴപ്പം പിടിച്ചൊരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് എലി വെക്കുമ്പോൾ ഓടിക്കാൻ വേണ്ടിയിട്ട് വെക്കുമ്പോൾ ഒരു എപ്പോഴും നമുക്ക് ഉപയോഗിക്കേണ്ടാത്തൊരു പാത്രത്തിൽ തന്നെയാണ് വെച്ച് കൊടുക്കേണ്ടത്. പിന്നെ ഇത് വെക്കുമ്പോൾ രാത്രി സമയങ്ങളിലൊക്കെ വയ്ക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഒരു ബിസ്ക്കറ്റ് കൂടി എടുത്തിട്ടുണ്ട്. ഈ ബിസ്ക്കറ്റ് നമുക്ക് കൈകൊണ്ട് പൊടിച്ച് തന്നെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കൈകൊണ്ട് പൊടിച്ചാൽ മതി, നന്നായിട്ടൊന്നും പൊടിയണമെന്നൊന്നുമില്ല. ഇതൊരു ഫ്ലേവർ കിട്ടുമ്പോൾ അടുത്തോട്ട് എലിയെ ആകർഷിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. എന്തെങ്കിലും കൊണ്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് വേറെ മൂന്നാലഞ്ച് ചിരട്ടകളിലോട്ടൊക്കെ എടുത്ത് വെക്കുക. കാരണം ഇത് ചിരട്ടയിലൊക്കെ നമ്മൾ ഉപയോഗിക്കാത്ത പാത്രങ്ങളിലൊക്കെ ചെയ്യാവുള്ളൂ കേട്ടോ. ചിരട്ടയാണ് എപ്പോഴും ബെറ്റർ. അപ്പോൾ നമുക്ക് നേരെ ഇത് മൂന്നാലഞ്ച് സ്ഥലങ്ങളിലോട്ടൊക്കെ നമുക്ക് വെക്കാം. പറമ്പിലായാലും എവിടെയായാലും വീടിൻ്റെ ഭാഗങ്ങളിലായാലും ഒക്കെ വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ രണ്ട് ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വീഡിയോയിൽ അടിപൊളി വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.